Hi friends, welcome back to Mehnu channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് കുറച്ച് നാൾ മുന്നേ ഇങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായി സ്കിൻ കെയറിൻ്റെ ഇതൊന്ന് കാണിക്കുമെന്ന് പറഞ്ഞിട്ട്. സ്കിൻ കെയർ എന്ന് പറയാൻ എൻ്റെ സ്കിൻ കണ്ടാൽ ഇത്ര വലിയ കുരുമില്ല ഭാഗ്യത്തിന്. അപ്പം ഞാൻ ഈ അടുത്ത് നോക്കിയപ്പോൾ ഒരു മെസ്സേജ് കണ്ട്, കമൻറ്റ് കണ്ട് സ്കിൻ കെയർ കാണിക്കുമെന്ന്. അപ്പം ഞാൻ ജസ്റ്റ് വിചാരിച്ച് ചോദിച്ചതല്ലേ കാണിച്ചേക്കാമെന്ന് വിചാരിച്ച്. ഇത്ര പെ എത്ര അത്രമാത്രം സ്കിൻ കെയർ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഡെയിലി ഒരുവിധം കുളിച്ച് കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്ന സാധനമാണിത്. ഇതിൻ്റെ ഉള്ളിൽ എന്താന്ന് പറഞ്ഞെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇതാ സാധാ റോസ് വാട്ടർ ഇല്ലേ, അപ്പം ഞാനത് ഇതിലേക്ക് ആക്കി വെക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങനെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം എൻ്റെ മുഖത്തൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഡ്രൈ ആയിട്ട്, അതായത് നമ്മളിപ്പോൾ ടോണർ യൂസ് ചെയ്യില്ല, ടോണർ പോലെ ഞാൻ കുളിച്ച് കഴിയുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്ന സാധനം. പിന്നെ അതാണ് ഞാൻ മെയിൻ വീട്ടിലിരിക്കുമ്പോൾ നോർമലി ഇടയ്ക്കിടയ്ക്ക് അടിക്കണ ഒരു സാധനം. കാരണം ചൂടൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആവണതുകൊണ്ട് സൺസ്ക്രീനൊന്നും അപ്പം ഇടൂല, ഇതടിച്ചു വിടുന്നുള്ളൂ. പിന്നെ ഇപ്പം സ്കിൻ കെയറിൻ്റെ സാധനങ്ങളുണ്ടെങ്കിൽ നമുക്കിങ്ങനെ അത് ഉണങ്ങാനൊക്കെ വെയിറ്റ് ചെയ്യാൻ ടൈം മടിയാവൂലേ. അങ്ങനെ ഞാനപ്പം ചെയ്യണത് അത് കഴിഞ്ഞ് പിന്നെ യൂസ് ചെയ്യുന്നതാണ് സിറം. ഇതാണ് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സിറം, പ്ലമ്മിൻ്റെ തന്നെ യൂസ് ചെയ്തത്. പിന്നെ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് മമാഎർത്തിൻ്റെ ഒരു സിറമാണ്. കുഴപ്പമില്ല, അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സിറം. പിന്നെ സിറം കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുന്നത് വേറെ എന്തൊക്കെയൊക്കെയോ സാധനങ്ങളുണ്ട്. ഇപ്പോൾ പിന്നെ ഞാൻ മോസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഇത് മോയ്സ്ചറൈസർ. സൺസ്ക്രീൻ തീർന്ന സമയത്ത് ഞാൻ മോയ്സ്ചറൈസർ മാത്രം ഇട്ടിട്ട് പുറത്തേക്ക് വെയിൽ കൊള്ളുന്നതല്ലേ, അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ലേറ്റസ്റ്റ് ആയിട്ടൊരു മോയ്സ്ചറൈസർ വാങ്ങിച്ചിട്ടുണ്ട്, മമാഎർത്തിൻ്റെ തന്നെ. യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഇതെങ്ങനെയെന്ന് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിവ്യൂ പറയാം. പിന്നെ ഓ മെയിൻ നമ്മൾ റോസ് വാട്ടറിന് മുന്നേ യൂസ് ചെയ്യണ സാധനമാണ് ഫേസ് വാഷ്. ഫേസ് വാഷാണ് ഫസ്റ്റ് സാധനം. രാവിലെ ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീച്ച് കഴിഞ്ഞെങ്കിൽ ഞാൻ ഫസ്റ്റ് തന്നെ പോയിട്ട് ഫേസ് വാഷാണ് യൂസ് ചെയ്യൽ. ഒരു തുള്ളി എടുക്കുകയുള്ളൂ കേട്ടോ. അതിപ്പോൾ ഈ പുറത്ത് കാണുള്ളൂ, ഇത്ര എടുത്താൽ മതി, നല്ല പതയുണ്ട്. ഇത് എനിക്ക് യൂസ് ചെയ്തിട്ടാകുമ്പോൾ നല്ലൊരു ഗ്ലോ കിട്ടാറുണ്ട്. ഗ്ലോ ഒരു റൈസ് വാട്ടറിൻ്റെ ഒരു ഇത്, റൈസ് വാട്ടറിൻ്റെയാണ്. അപ്പോൾ ഇതാ ഫസ്റ്റ് യൂസ് ചെയ്യൽ. അതിന് ശേഷമാണ് ഞാൻ റോസ് വാട്ടർ യൂസ് ചെയ്യൽ. അതായത് ഇത് ഇതിലൊക്കെ ഒഴിച്ചിട്ട് യൂസ് ചെയ്യും. പിന്നെ ഞാൻ യൂസ് ചെയ്യൽ പിന്നെന്താ, പിന്നെ ഇപ്പം ഞാൻ പുതിയതായിട്ടൊരു ഫേസ് വാഷും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, മമാഎർത്തിൻ്റെ തന്നെ ബീട്രൂട്ടിൻ്റെ. ഇത് എന്താ നല്ലൊരു ഇങ്ങനെ ഒരു പിങ്ക് ഗ്ലോ കിട്ടും എന്നൊക്കെ പറയണ്ടേ, ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ പറയാം. പിന്നെ അതിന് ശേഷം എന്താ യൂസ് ചെയ്യൽ, ആ സൺസ്ക്രീൻ.
ഇപ്പം ഞാനിപ്പോൾ ലേറ്റസ്റ്റ് യൂസ് ചെയ്യുന്നത് മമാഎർത്തിന്റെ ഒരു ഗ്ലോ സൺസ്ക്രീനാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ ഒരു ടോട്ടൽ ഇത് മീൻസ് അതായത് ഇതിൽ വന്നത് എന്താ സ്കിൻ കെയറിൽ വന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് ഞാൻ പോകാറൊന്നുമില്ല. ഇപ്പം ഞാൻ ലേറ്റസ്റ്റിൽ ഈ സൺസ്ക്രീൻ ഇട്ടിട്ട് ഇറങ്ങാറ് നോർമലി. അപ്പം ഇത് ആകെ കുറച്ചുള്ളൂ ഇതിൽ, തുള്ളി തുള്ളി എടുക്കല് വേഗം തീരും. അപ്പം ഇതിപ്പോൾ രണ്ടെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പം ഇത്രേ ഉള്ളൂ, പൗച്ച് കാലി. ആ അയ്യോ എന്തൊട്ടാ. ആ ഇത് ഞാൻ നൈറ്റ് ക്രീം ഞാൻ നൈറ്റ് ക്രീം വേറൊരു സാധനം യൂസ് ചെയ്യില്ല കേട്ടോ, കാണിച്ചു തരാം. ഞാൻ ഇത് മുന്നേ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് കോജിക് ആസിഡിൻ്റെത്. ഇത് ഇത് ഞാൻ മുന്നേ യൂസ് ചെയ്തതാണ്. ഇതെന്നെ ഞാനിത് രണ്ട് ബോട്ടിൽ വാങ്ങിച്ചിട്ട് തീർന്നായിരുന്നു. ഇത് രാത്രി കിടക്കുമ്പോൾ തേച്ചിട്ട് രാവിലെ ഫേസ് വാഷ് ചെയ്ത് കളയലായിരുന്നു മുന്നേ. ഞാൻ ക്ലാസ്സിലൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോൾ വെയിൽ ഫുള്ള് വെയിൽ കൊള്ളുന്നതുകൊണ്ട് ആ സമയത്ത് നല്ലോണം സ്കിന്ന് കെയർ ചെയ്യും കേട്ടോ. ഇപ്പോഴാണ് പിന്നെ വീട്ടിലൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ നോക്കാത്തത്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഇതാണ് കോജിക് ആസിഡിൻ്റെ തന്നെ ചെറുതാണത്, അത് വലുതും. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല മര്യാദക്ക്, ഇത് ഇങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഒന്നോ രണ്ടോ വട്ടം യൂസ് ചെയ്തിട്ട് അതിൽ വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സ്കിൻ കെയർ മെയിൻ സാധനം റോസ് വാട്ടർ. ഇത് എല്ലാ ദിവസവും ഒരുവിധം കുളിച്ച് കഴിഞ്ഞാൽ സ്പ്രേ ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ സ്കിൻ കെയർ, വേറെ ഒന്നുമല്ല. അപ്പോൾ യൂസ് ചെയ്യാത്ത സാധനങ്ങൾ ഞാൻ യൂസ് ചെയ്തിട്ട് എന്താ റിവ്യൂ എന്ന് പറയാം. ഇത് ഇതൊന്നുമല്ല കേട്ടോ, അതായത് ഇതൊക്കെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നത്. ചിലർ വിചാരിക്കും പ്രൊമോഷൻ, അതൊന്നുമല്ല. ഞാൻ ഈ അടുത്തൊരാൾ സ്കിൻ കെയർ കാണിക്കുമെന്ന് ചോദിച്ചപ്പോൾ ജസ്റ്റ് കാണിച്ചതാണ്. ഇതിൽ കൂടുതലിപ്പോൾ മമാഎർത്ത് കാണിക്കുമ്പോൾ അതിൻ്റെ എന്ന് വിചാരിക്കും. പക്ഷെ മമാഎർത്തിന്റെ എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ സ്കിന്നിന് പറ്റണമെന്നില്ല കേട്ടോ. എൻ്റെ സ്കിന്നെന്ന് പറഞ്ഞാൽ കോമ്പിനേഷൻ സ്കിന്നാണ്, ഓയിലി അല്ല. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു സ്കിൻ, കുരുവൊന്നും അധികം വരാറില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, അല്ലാതെ. അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.